രാമന്തളിയിലെ പയ്യന്നൂർ ഉപജില്ല കേരള സ്കൂൾ കലോത്സവ വേദിയിൽ കേരളത്തിന്റെ തനത് നൃത്തകലയായ മോഹിനിയാട്ടം അതിന്റെ സൗന്ദര്യവും ലാസ്യവും കൊണ്ട് ആസ്വാദകരുടെ മനം കവർന്നു. U P, high school, higher secondary വിഭാഗങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ വേദിയിൽ നിറഞ്ഞാടി. വേദി രണ്ടിൽ രാവിലെയോടെ ആരംഭിച്ച മോഹിനിയാട്ട മത്സരം കാണാൻ നിരവധി പേരാണ് എത്തിയത്. മനോഹരമായ വേഷവിധാനങ്ങളോടെ ഓരോ മത്സരാർത്ഥിയും വേദിയിലെത്തിയത് കാഴ്ചക്കാർക്ക് ദൃശ്യവിരുന്നായി. ശരീരഭാഷയിലെ ലാസ്യവും കണ്ണുകളിലെ ഭാവതീവ്രതയും കൈമുദ്രകളുടെ കൃത്യതയും ഓരോ അവതരണത്തെയും മികച്ചതാക്കി. കേരളീയ പാരമ്പര്യത്തിന്റെ തിളക്കം വിളിച്ചോതുന്നതായിരുന്നു കുട്ടികളുടെ പ്രകടനം. ഓരോ ചുവടുകളിലും ഭാവങ്ങളിലും നൃത്തകലയോടുള്ള അവരുടെ അർപ്പണബോധം പ്രകടമായിരുന്നു. മികച്ച പരിശീലനം ലഭിച്ചവരാണ് പല മത്സരാർത്ഥികളുമെന്നും പ്രകടനങ്ങൾ തെളിയിച്ചു. ഉപജില്ലാതല മത്സരത്തിൽ ഇത്രയധികം പ്രതിഭകളെ കണ്ടെത്താനായത് വരും വർഷങ്ങളിൽ സംസ്ഥാന കലോത്സവത്തിലേക്ക് പയ്യന്നൂരിൽ നിന്ന് കൂടുതൽ മികച്ച പ്രകടനങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് നൽകുന്നത്. മോഹിനിയാട്ട വേദിക്ക് ലഭിച്ച മികച്ച പ്രതികരണം മറ്റ് കലായിനങ്ങളുടെ വേദികൾക്കും ആവേശം പകർന്നു. നൃത്തകലയോടുള്ള പുതുതലമുറയുടെ താൽപര്യമാണ് രാമന്തളിയിൽ നടക്കുന്ന കൗമാര കലാമാമാങ്കത്തിലെ കാഴ്ചകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. Network news, Payyanur.